നമസ്കാരം. പാതിവില തട്ടിപ്പ് കേസിലെ മുഖ്യ സൂത്രധാരന്മാരിൽ ഒരാൾ saigramam സ്ഥാപകനും സംഘപരിവാർ സഹയാത്രികനുമായ കെ എൻ ആനന്ദകുമാർ എന്ന നിഗമനത്തിലേക്ക് പോലീസ്. തട്ടിപ്പിന്റെ ഉറവിടമായ national N G Os confederation ട്രസ്റ്റിന്റെ ആജീവനാന്ത ചെയർമാനാണ് ഇയാൾ. ആനന്ദകുമാറിന്റെ മുൻകൂർ ജാമ്യാപേക്ഷയെ പോലീസ് ശക്തമായി എതിർക്കും. കോൺഗ്രസ് നേതാവ് ലാലി വിൻസെന്റിനെതിരെയും ശക്തമായ നിലപാട് തുടരും. തട്ടിപ്പിൽ ഇ ഡിയും നിർണായക നീക്കങ്ങളിലേക്കാണ്. ഇ ഡി കൂടി പ്രതികളെ കസ്റ്റഡിയിലെടുത്താൽ ഏറെക്കാലം എല്ലാവർക്കും ജയിലിൽ കഴിയേണ്ടി വരും. അതിബുദ്ധിയിൽ പിറന്ന സാമ്പത്തിക തട്ടിപ്പാണ് പാതിവില വിൽപ്പനയെന്നാണ് കണ്ടെത്തൽ. പകുതി വിലയ്ക്ക് ഇരുചക്ര വാഹനമടക്കം വാഗ്ദാനം ചെയ്ത് അനന്തകൃഷ്ണന്റെ ഉടമസ്ഥതയിലുള്ള കടവന്ത്രയിലെ സോഷ്യൽ ബി വെഞ്ചേഴ്സ് തട്ടിയെടുത്തത് ഇരുന്നൂറ് കോടിയിലേറെ രൂപയാണ്. സ്ഥാപനത്തിൽ മൂന്ന് ദിവസത്തെ ക്രൈംബ്രാഞ്ച് പരിശോധനയിലാണ് കണ്ടെത്തൽ. സോഷ്യൽ ബി വെഞ്ചേഴ്സിന്റെ പേരിൽ ഇയാട്ടുമുക്ക് എച്ച് ഡി എഫ് സി ബാങ്കിലെ അക്കൗണ്ട് വിവരം അടക്കമാണ് ക്രൈംബ്രാഞ്ച് പരിശോധിച്ചത്. സ്ഥാപനത്തിലെ ഫയൽ കമ്പ്യൂട്ടറുകളിലെ വിവരങ്ങളും സൂക്ഷ്മമായി പരിശോധിച്ചു. വിവിധ ജില്ലകളിലുള്ളവർ സ്ഥാപനത്തിന്റെ അക്കൗണ്ടിലേക്ക് പണം അയച്ചിട്ടുണ്ട്. പകുതി വിലയ്ക്ക് സ്കൂട്ടർ നൽകുന്ന വിമൻ ഓൺ വീൽസ് പദ്ധതി ആസൂത്രണം ചെയ്തത് ഈ സ്ഥാപനത്തിൽ വെച്ചാണെന്ന് കണ്ടെത്തിയിരുന്നു. സോഷ്യൽ ബി വെഞ്ചേഴ്സിന്റെ ബാങ്ക് അക്കൗണ്ടിൽ ഉണ്ടായിരുന്ന ഒന്നര കോടിയോളം രൂപ നേരത്തെ പോലീസ് മരവിപ്പിച്ചിരുന്നു. അനന്തുവിന്റെ ഇരുപത്തൊന്ന് അക്കൗണ്ടുകളാണ് ഇതിനകം മരവിപ്പിച്ചത്. വിമൻ ഓഫ് വീൽസ് എന്ന പേര് പദ്ധതിക്ക് നൽകിയതും ആനന്ദകുമാറാണ്. തിരുവനന്തപുരം ശാസ്തമംഗലം സബ് രജിസ്ട്രാർ ഓഫീസിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി പതിമൂന്നിനാണ് ഇന്ത്യൻ ട്രസ്റ്റ് ആക്ട് പ്രകാരം national N G Os confederation register ചെയ്തത്. അനന്തുകൃഷ്ണനെയും ഇയാളുടെ ഉടമസ്ഥതയിലുള്ള കളമശ്ശേരിയിലെ പ്രൊഫഷണൽ സർവീസ് ഇന്നോവേഷനെയും പദ്ധതി നടത്തിപ്പിന് ചുമതലപ്പെടുത്തിയതായി ട്രസ്റ്റ് രേഖയിലുണ്ട്. കോൺഫെഡറേഷന്റെ അക്കൗണ്ടിലുള്ള പണം വകമാറ്റി ചെലവഴിക്കാനും അനന്തുകൃഷ്ണന് അധികാരം നൽകി. ആനന്ദകുമാർ, ananthu krishnan, ഇടുക്കി സ്വദേശിനി ഷീബ സുരേഷ്, എറണാകുളം സ്വദേശിനി ഡോക്ടർ ബീന സെബാസ്റ്റ്യൻ, തിരുവനന്തപുരം സ്വദേശി ജയകുമാരൻ നായർ എന്നിവരാണ് ട്രസ്റ്റ് സ്ഥാപക അംഗങ്ങൾ. കോഴിക്കോട് സ്വദേശി ബേബി കിഴക്കുംഭാഗം, കോതമംഗലം സ്വദേശി പ്രസാദ് വാസുദേവൻ എന്നിവരും പിന്നീട് ട്രസ്റ്റ് അംഗങ്ങളായെന്നും കണ്ടെത്തി. പാതി വിലയ്ക്ക് സ്കൂട്ടർ ലഭിച്ചവരുമായി പ്രചാരണത്തിന് Saigramam global trust executive director കൂടിയായ ആനന്ദകുമാർ പദ്ധതിയിട്ടെന്ന് കണ്ടെത്തൽ വരികയാണ്. എൻ ജി ഒ കോൺഫെഡറേഷൻ വഴി പ്രചാരണ യാത്ര സംഘടിപ്പിക്കാനായിരുന്നു തീരുമാനം. ഇതിനായി കോൺഫെഡറേഷനിലെ സംഘടനകൾക്ക് പാതിവില തട്ടിപ്പ് കേസുകളിലെ മുഖ്യപ്രതി ananthu krishnan കത്ത് നൽകി. ഈ കത്ത് പുറത്തു വന്നിട്ടുണ്ട്. പരിസ്ഥിതി സംരക്ഷണത്തിനായി നാൽപ്പത്തിനാല് നദികളിലും നദീയാത്ര നടത്താൻ ആനന്ദകുമാർ പദ്ധതിയിട്ടിരുന്നു. ഈ നദിയാത്രയുടെ വിളംബരത്തിന്റെ ഭാഗമായി പതിനാല് ജില്ലകളിലും ഇരുചക്ര വാഹന റാലി സംഘടിപ്പിക്കാനായിരുന്നു അനന്തു ഒപ്പിട്ട സർക്കുലറിലെ നിർദ്ദേശം. നാഷണൽ എൻ ജി ഒ കോൺഫെഡറേഷന്റെ ലെറ്റർ പാഡിൽ പ്രൊജക്ട് ഇംപ്ലിമെന്റിംഗ് ഏജൻസിക്കുള്ള സർക്കുലർ എന്ന പേരിലാണ് നിർദ്ദേശം നൽകിയത്. അൻപത് ശതമാനം സാമ്പത്തിക സഹായത്തോടെ ഇരുചക്ര വാഹനങ്ങൾ കൈപ്പറ്റിയ വനിതകൾ നിർബന്ധമായും യാത്രയിൽ പങ്കെടുക്കാനുള്ള ക്രമീകരണം നടത്തണമെന്നും സർക്കുലർ പറയുന്നുണ്ട്. മിനിമം അഞ്ച് കിലോമീറ്റർ ദൈർഘ്യമുള്ള റാലിയാണ് സംഘടിപ്പിക്കേണ്ടതെന്നും നിർദ്ദേശത്തിലുണ്ട്. സൈൻ സംഘടനയും നാഷണൽ എൻ ജി ഒസ് കോൺഫെഡറേഷനും ചേർന്നാണ് ഭൂരിഭാഗം ഇരുചക്ര വാഹന വിതരണ ചടങ്ങുകളും സംഘടിപ്പിച്ചത്.
പോസ്റ്ററുകളിൽ ആനന്ദകുമാറിന്റെയും അനന്തുകൃഷ്ണന്റെയും ചിത്രങ്ങൾ നൽകിയിരുന്നു. ബി ജെ പി സംസ്ഥാന വൈസ് പ്രസിഡന്റ് ജെ പ്രമീള ദേവിയും അടക്കമുള്ള നേതാക്കളുമായും ആനന്ദകുമാർ അടുത്ത ബന്ധം പുലർത്തിയിരുന്നു. ഇതിനൊപ്പം ലാലി വിൻസെന്റിനെതിരായ ആരോപണവുമുണ്ട്. പാതി വിലയ്ക്ക് ഇരുചക്ര വാഹനം നൽകാമെന്ന് വാഗ്ദാനം നൽകി മൂന്നേകാൽ കോടി രൂപ തട്ടിയ കേസിൽ കെ എൻ ആനന്ദകുമാറിനെ രണ്ടാം പ്രതിയാക്കിയാണ് കോതമംഗലം പോലീസ് കഴിഞ്ഞ ദിവസം കേസെടുത്തത്. അനന്തുകൃഷ്ണനാണ് ഒന്നാം പ്രതി.